മുല്ലപ്പെരിയാർ സമരം ശക്തമാക്കാനൊരുങ്ങി സമരസമിതി. ഇതിന്റെ ഭാഗമായി ഇടുക്കി ഉപ്പുതറയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാർ സമര സമിതിയെ ശക്തിപ്പെടുത്തുക, ശക്തമായ ധീരമായ ഊറ്റമായ സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുക.
മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാകുകയാണ്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നതും വയനാട് ദുരന്തവുമെല്ലാം പെരിയാർ നിവാസികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്നത്തെ ഗൗരവമായി കാണണമെന്നാവശ്യമാണ് സമരസമിതി ഉയർത്തുന്നത്. ഉപ്പുതറയിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
ജീവന് സ്വത്തിന് ഭീഷണിയായി നിൽക്കുന്ന കാലഹരണപ്പെട്ട ബലഹീനമായ ഡാം എത്രയും വേഗം പുതുക്കി പണിയുക. നമ്മുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം. അത് നമ്മുടെ അവകാശമാണ്, ഒരിക്കലും ആരുടെയും ഔദാര്യമല്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ജീവൻ പോയാല് പിന്നെ എന്ത് കാര്യം? നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം.
സമവായത്തിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യമാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന് വിവിധയിടങ്ങളിൽ സർവമത പ്രാർത്ഥനയും പ്രതിഷേധ പരിപാടികളും നടക്കും. സമരപ്രഖ്യാപന കൺവെൻഷനിൽ വെച്ച് സമരസമിതിയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ഷാജി പി ജോസഫ് ചെയർമാനും സിബി ജോസഫ് ജനറൽ കൺവീനറുമാണ്. Kerala Vision News, Idukki.